അടിമുടി മാറ്റത്തിനൊരുങ്ങി സിപിഎം. അധികാര കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്ന ഫുൾ ടൈമർമാർ പാർട്ടിയിൽ സൃഷ്ടിക്കുന്നത് ചെറുതല്ലാത്ത തലവേദന. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലേറ്റ കനത്ത തിരിച്ചടിയിൽ നിന്ന് പഠിച്ച പാഠം ഉൾക്കൊണ്ട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപായി സംഘടനാ തലത്തിൽ സമൂലമായ മാറ്റത്തിനൊരുങ്ങുകയാണ് കേരളത്തിലെ സിപിഎം. പാർട്ടിയും ജനങ്ങളുമായുള്ള അടുപ്പം വളർത്തുന്നതിനും ജനകീയ വിഷയങ്ങളിൽ അതിവേഗം ഇടപെടുന്നതിനും പാർട്ടി പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിനുമായി നിയോഗിക്കപ്പെട്ട ഫുൾ ടൈം വർക്കർമാർ പരാജയപ്പെട്ടു എന്നാണ് നേതൃത്വം നടത്തിയ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ലോക്കൽ, ഏരിയ, ജില്ലാ തലങ്ങളിൽ ഫുൾ ടൈമർമാരെ വെട്ടിച്ചുരുക്കാൻ ഒരുങ്ങുകയാണ് പാർട്ടി. നേതാക്കൾ സ്വയം അധികാര കേന്ദ്രങ്ങളാകുന്നുവെന്ന വിമർശനം തെറ്റുതിരുത്തൽ രേഖയിൽ ഫുൾ ടൈമർമാരുടെ പ്രവർത്തനം വിലയിരുത്തിയാണ് ഉയർന്നു വന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. നിലവിൽ ലോക്കൽ സെക്രട്ടറി, ഏരിയ സെക്രട്ടറിമാർ, സെന്ററിൽ പ്രവർത്തിക്കുന്ന ഒന്നോ രണ്ടോ നേതാക്കൾ, ജില്ലാ സെക്രട്ടറിമാർ, ജില്ലാ സെന്ററിൽ പ്രവർത്തിക്കുന്ന പ്രധാന നേതാക്കൾ, ഏരിയ തലങ്ങൾ മുകളിലേക്കുള്ള വർഗ ബഹുജന സംഘടനാ സെക്രട്ടറിമാർ എന്നിവരാണ് പാർട്ടിയിലെ ഫുൾ ടൈം പ്രവർത്തകർ. സംസ്ഥാന തലത്തിൽ ഫുൾ ടൈമർമാരുടെ വൻ നിര തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ഫുൾ ടൈമർമാർ പാർട്ടിക്ക് പുറത്തുള്ള ചില സാമ്പത്തിക ശക്തികളുമായി ബന്ധം പുലർത്തുകയും പാർട്ടിയുടെ മറവിൽ ധനസമ്പാദനം നടത്തുകയും ചെയ്യുന്നുവെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്ക് ഭക്ഷണവും താമസ സൗകര്യവും അല്ലറ ചില്ലറ ചെലവിനായി പ്രതിമാസം 6000 രൂപയും കുടുംബം പുലർത്തുന്നതിനായി ഭാര്യമാർക്കോ ബന്ധുക്കൾക്കോ സഹകരണ ബാങ്കിലോ മറ്റിടങ്ങളിലോ ജോലിയും കൊടുക്കുകയാണ് പതിവ്. നേരത്തെ തന്നെ സഹകരണ ബാങ്ക് ജീവനക്കാരെയാണ് ലോക്കൽ ഏരിയ സെക്രട്ടറിമാരായി നിയോഗിക്കാറുണ്ടെങ്കിലും കഴിഞ്ഞ സമ്മേളന കാലം മുതലാണ് ഇവർ ഫുൾ ടൈമറായി പ്രവർത്തിക്കണമെന്ന് പാർട്ടി തീരുമാനമെടുത്തത്. എന്നാൽ ഇവരുടെ പ്രവർത്തനം പാർട്ടിയുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളർന്നിരുന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് അതൃപ്തിയും രോഷവും ഉണ്ടാക്കുന്ന വിധത്തിൽ ഇവർ മാറുകയും ചെയ്തുവെന്നാണ് ഉയർന്നുവരുന്ന വിമർശനം. ഇത്തരം ഫുൾ ടൈമർമാരാണ് പാർട്ടി ഗ്രാമങ്ങളിൽ പോലും വോട്ട് ചോർച്ചയുണ്ടാക്കിയതെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഫുൾ ടൈമർമാരുടെ എണ്ണം വെട്ടിച്ചുരുക്കുകയും വർഗ ബഹുജന സംഘടനാ സെക്രട്ടറിമാരെ കൂടുതൽ ഉപയോഗപ്പെടുത്താനുമാണ് പാർട്ടിയുടെ തീരുമാനം. താഴെത്തട്ടിൽ ഫുൾ ടൈമർമാരെ പൂർണ്ണമായും ഒഴിവാക്കുകയും ജനസ്വീകാര്യതയുള്ളവരെ ഇതിനു പകരം നിയോഗിക്കുകയും ചെയ്തുകൊണ്ട് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിനെ നേരിടാനാണ് സിപിഎം ഒരുങ്ങുന്നത്. എന്നാൽ ഈ നടപടികൾ എത്ര കണ്ട് പാർട്ടിക്ക് ഗുണകരമായി മാറുമെന്നറിയണമെങ്കിൽ അടുത്ത ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ ഫലങ്ങൾ വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും.